Hello guys, welcome back to my channel. ഇന്ന് കുറച്ച് ടോപ്പ് ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്. ഓഫർ എന്ന് പറഞ്ഞാൽ ഞെട്ടിക്കുന്ന ഓഫറുകളാണ്. ഇനി കുറച്ചും കൂടി ടോപ്പുകളുണ്ട്. ആദ്യം ഇതൊന്ന് കാണാം. ടോപ്പ് ഷോൾ സെറ്റും വരുന്നുണ്ട്. വീഡിയോയുടെ ആദ്യം തന്നെ ഞാൻ പറഞ്ഞ എല്ലാത്തിന്റെ റേറ്റ് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്, എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. നിങ്ങൾ വീഡിയോ കറക്റ്റ് കാണാം. ഓഫർ സെയിൽ ആയതുകൊണ്ട് തന്നെ ഒരുപാട് സ്റ്റോക്കുകളൊന്നുമില്ല. ഉള്ള ഒരു സ്റ്റോക്ക് രണ്ട് സ്റ്റോക്ക് ക്ലിയർ ചെയ്യാണ്. അതുകൊണ്ട് വീഡിയോ കറക്റ്റ് കാണാം. വീഡിയോയിൽ വില പറഞ്ഞ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അല്ലാതെ വില പറയാതെ ജസ്റ്റ് ഓഫർ എന്ന് മാത്രം പറഞ്ഞ, അല്ലെങ്കിൽ നുണ പറഞ്ഞിട്ടുള്ള റേറ്റ് ഇട്ടിട്ട് നിങ്ങൾ മെസ്സേജിലേക്ക് വരുമ്പോൾ വേറെ വില, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ. 100 രൂപക്ക് വരെയുള്ള ടോപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്തിട്ട്, നിങ്ങൾ ഇനി വാങ്ങുന്നില്ലെങ്കിൽ ശരി, ഈ ഒരു ഓഫറിന് ഈ ഒരു ടോപ്പ് വർത്താണ്, നല്ലൊരു ഐറ്റംസ് ആണ് തോന്നുന്നുണ്ടെങ്കിൽ ഒരു അഭിപ്രായം കമൻറ്റ് ചെയ്യുക. താഴെ ഞാൻ കമൻറ്റ് ബോക്സിൽ എൻ്റെ ഗ്രൂപ്പ് ലിങ്ക് ഇടുന്നുണ്ട്. നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഒന്ന് ജോയിൻ ചെയ്യുക. ഒരുപാട് കളക്ഷൻസ് വരുന്ന ഒരു ഗ്രൂപ്പ് ഒന്നുമല്ല. എൻ്റെ കയ്യിലെ ഹാൻഡ് സ്റ്റോക്കും അങ്ങനെയൊക്കെയുള്ള എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഹാൻഡ് സ്റ്റോക്ക് അങ്ങനെ മാത്രം ഇടുന്ന ഒരു ഗ്രൂപ്പാണ്. ഒരുപാട് ഫോട്ടോസൊന്നും വരില്ല. അപ്പം പറഞ്ഞത് മറക്കണ്ട. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പ്രാർത്ഥിക്കണം, നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നും വേണം. അപ്പം നമുക്കങ്ങനെ ടോപ്പുകൾ കണ്ടാലോ. ഒരിക്കലും മോഡൽ ഔട്ട് ആവാത്തൊരു ടോപ്പാണ് കേട്ടോ. ട്രെൻഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പാണ് കേട്ടോ. ഇത് സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത്. XXL size ആണ് ഇത് വരുന്നത്. ഇതിന്റെ മെഷർ വരുന്നത് XXL സൈസിലാണ്. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉണ്ട്, നല്ല സ്ലീവ് ഉണ്ട്, സൈഡ് ഓപ്പൺ ആണ്. ഈ കളർ തന്നെ കേട്ടോ, സെയിം ഈ കളറാണ്. 250 രൂപ. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ആണ് ഡിസൈൻ വരുന്നത്. മേലെ ഇതേപോലെയും രണ്ട് സൈഡും ഇങ്ങനെയാണ്. 250 രൂപയാണ് കേട്ടുള്ളൂ. 250 രൂപ. XXL size daily use ചെയ്യാൻ പറ്റും, വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റും. നല്ല സ്റ്റഫാണ്. clearens sale ആണ്. ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി കളറാണ്, നല്ല സ്റ്റെഫാണ്. clearens sale ആയതുകൊണ്ടാണ് ഈ റേറ്റ് ഉണ്ട്, അല്ലാതെ യാതൊരു കുഴപ്പങ്ങളുള്ള ടോപ്പല്ല. ഒറ്റ പീസ് ഒറ്റ പീസേ ഉള്ളൂ. പുതിയ പാക്കിംഗ് കവർ ഒന്നുമില്ല. XXL സൈസാണ്. ഇതും XXL സൈസിലാണ് വരുന്നത് കേട്ടോ. നല്ല സ്ലീവ് ഉണ്ട്, സൈഡ് ഓപ്പൺ ആണ്. സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ട് ഏത് പ്രായക്കാർക്കും ഇതും യൂസ് ചെയ്യാൻ പറ്റും. പ്രായം കുറവിനനുസരിച്ച് അടിയിൽ ജീൻസ് ഇട്ട് സെറ്റാക്കുക, അല്ലാത്തവർ നോർമൽ പാൻറ് ഇട്ട് അത്രയേ ഉള്ളൂ. അതിൻ്റെ ഒരു ട്രെൻഡ് പോണത് അങ്ങനെയാണ്. 150 രൂപ കേട്ടോ, 150 റുപ്പീസ്.
ഇത് വന്നിട്ട് XXL സൈസിലാണ്. റയോൺ ക്ലോത്ത് ആണ് വരുന്നത്. സെൻട്രൽ ചെറിയൊരു കട്ടിംഗ് ഒക്കെ കൊടുത്തിട്ട് ഈ പ്രിന്റ് ഇളകി പോകത്തൊന്നുമില്ല കേട്ടോ. 150 രൂപ, 150 rupees, all India delivery. Shipping charge 50 rupees ആണ് വരുന്നത്. 3/4 സ്ലീവ് ആണ്. ഒരു അംബ്രല്ല കട്ടാണ് വരുന്നത്. XXL സൈസിലാണ് ഇത് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ടോപ്പാണ്. ഈ ടോപ്പ് നിങ്ങൾ അത്യാവശ്യം ഓൺലൈൻ ഡ്രസ്സൊക്കെ സെർച്ച് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ഇപ്പം അടുത്ത് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാവും. ഇപ്പം അടുത്ത് ന്യൂ സ്റ്റോക്കാണ് എന്നും പറഞ്ഞിട്ടിട്ടുണ്ട്. നല്ല റേറ്റാണ് കേട്ടോ. 150 രൂപയുള്ളൂ. ഇത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. സെയിം കളർ തന്നെയാണ്. ഡിസൈൻ ഒരു മിനിറ്റ് നോക്കട്ടെ. ഇതിന്റെ ഡിസൈൻ കണ്ടില്ല, ഇങ്ങനെയാണ്. മെറൂൺ ആണ്. യാതൊരു ഇഷ്യൂസും ഉള്ള ടോപ്സ് എല്ലാം 150 രൂപ കിട്ടുന്ന, വേറെ ഒന്നുമില്ല. കുറച്ച് കസ്റ്റമേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാരിട്ടിട്ട് ആ ഒരു ചുളിവൊക്കെ വന്നിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ഇതിനില്ല. ഇത് വന്നിട്ട് 250 രൂപ. വീണ്ടും ഞെട്ടിക്കുന്ന ഓഫറാണ് കേട്ടോ. ഇത് 250 രൂപക്കൊക്കെ നിങ്ങൾക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, നല്ല അടിപൊളി മജന്ത തന്നെയല്ലേ ഇതിന് പറയാം. കടും റോസ് കളർ അല്ലേ? നമ്മൾ ആദ്യം കണ്ടില്ല ഒരു കോഫി, പക്ഷെ അതിനേക്കാളും കുറച്ചും കൂടി കട്ടിയുണ്ട്, തിക്നെസ് ഉണ്ട്. പിന്നെ അടിയിൽ ഒരുപാട് ഓവർ ഓട്ട ഓട്ട ഇല്ല. ഇതിന്റെ ബാക്കിലും ഇങ്ങനെ തന്നെയാണ്. XXL സൈസിലാണ് വരുന്നത്. സൈഡ് ഓപ്പൺ ആണ്. അത്യാവശ്യം കൈയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല കൈ ലെങ്ത് ഒക്കെ ഉണ്ട്. കണ്ടില്ലേ? XXL ആയിട്ട് ഇത്രയും ലൂസ് ഉണ്ട് കേട്ടോ. ഉടല് കണക്കാണ്, XXL ഉടല് കണക്കാണ്. കൈ അത്യാവശ്യം വണ്ണൊക്കെ ഉള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റും. ഓണിൽ തന്നെയാണ് വരുന്നത്. 100 രൂപ ടോപ്പാണ് കേട്ടത്. 100 രൂപക്ക് നിങ്ങൾക്ക് ഇത് കിട്ടും. 50 രൂപ ഷിപ്പിംഗ് ചാർജ് തരണം. ചെറിയൊരു ഗ്ലൈസിങ്ങുള്ള ലൈൻ ഉണ്ട്. ജീൻസിലൊക്കെ ഇട്ടത് പൊളിക്കും കേട്ടോ. ഇനി സാധാരണ പേരിടുന്നതിന് കുഴപ്പമൊന്നുമില്ല. സൈഡ് ഓപ്പൺ ആണ്. ഇത് വന്നിട്ടുള്ളതും XXL ആണ്. പക്ഷെ XXL over loose നിങ്ങൾ വിചാരിക്കരുത്. കറക്റ്റ് XXL size, 22 chest ഉണ്ടാവും. അങ്ങനെ ചുരുങ്ങുന്ന ക്ലോത്ത് ഒന്നും അല്ല കേട്ടോ. അത് നമ്മൾ ഓഫർ ഇടുന്നത് കൊണ്ടാണ്. അത്യാവശ്യം നല്ല റേറ്റ് വിറ്റ സാധനം തന്നെയാണ്. ഇതൊരു പീസ് തന്നെയുള്ളൂ. 100 രൂപ. ഞെട്ടിക്കുന്ന ഓഫർ തന്നെയല്ലേ? വെറുതെ ഒരുപാട് യൂട്യൂബേഴ്സ് ഞെട്ടും ഞെട്ടും എന്ന് പറഞ്ഞ് ക്യാപ്ഷൻ ഇട്ട് നിങ്ങൾ ഞെട്ടാറുണ്ട്. നിങ്ങൾ ഞെട്ടിയില്ലേ? 100 രൂപയുള്ളൂ കേട്ടോ. ഇത് വന്നിട്ട് ക്രേപ്പ് ആണ് കേട്ടോ സംഭവം. അമേരിക്കൻ ക്രേപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സാധനം വന്നിട്ടില്ലേ? ഇപ്പൊ വന്നല്ല, കുറേയായി. അതിൽ നല്ല നെക്കൊക്കെ ഉണ്ട്, നല്ല ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
നല്ല റെഡാണ് കേട്ടോ, ബ്ലഡ് റെഡ് എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ റെഡാണ്. അമേരിക്കൻ ക്രേപ്പ് എന്ന് പറയുന്ന ക്ലോത്ത് ആണ്. ഇത് വന്നിട്ട് സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് കൊടുത്തിട്ടുണ്ട്. 250 രൂപ കേട്ടോ. ഇതിന് വന്നിട്ട് 250 രൂപ. നല്ല വീതിയുണ്ട്. ഇത് free size up to XL എന്ന് പറഞ്ഞ സൈസിലാണ് ഇത് സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. നമ്മളിത് ക്ലോത്ത് എടുത്ത് കുറച്ച് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു, അപ്പോൾ ബാലൻസ് പീസ് സ്റ്റിച്ച് ചെയ്താണ്. XL വരെ ഉള്ളവർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഡബിൾ XLും കുഴപ്പമില്ല തോന്നുന്നു, എന്നാലും എനിക്ക് അത്ര ഉറപ്പില്ല. ചില ആളുകൾക്ക് ഡബിൾ XL ഇട്ട് വേണ്ടതാണ്, XLനേക്കാൾ ഒരു പൊടിക്കും കൂടി വേണമെന്നുള്ളവർക്ക് ഇത് ഓക്കെയാണ് കേട്ടോ. 250 രൂപയുള്ളൂ. ലൈനിങ് ഒക്കെ വെച്ച് രണ്ട് സൈഡ് ഓപ്പൺ ഒക്കെ ഉള്ള സ്റ്റിച്ച് ചെയ്ത് വെച്ച ഡ്രസ്സാണ് കേട്ടോ. ഇനി വന്നിട്ട് വീണ്ടും 150 രൂപ ടോപ്പാണ്. നിങ്ങളിതിങ്ങനെ കണ്ടു പോകാതെ എന്തെങ്കിലുമൊക്കെ ഒരു കമന്റ് കൊടുക്കൂന്നേ, സബൊക്കെ ഒന്ന് ചെയ്ത് ജസ്റ്റ് ഒരു കമന്റൊക്കെ കൊടുക്കണം കേട്ടോ. നിങ്ങളിങ്ങനെ മിണ്ടാതെ നിൽക്കല്ലേ, അപ്പൊ എനിക്ക് ഭയങ്കര വിഷമാവുന്നു. കാരണം ഇത്രയും ഓഫറൊക്കെ കൊടുത്ത് നിങ്ങളിങ്ങനെ മിണ്ടാതെ പോകുമ്പോൾ എന്താ പോലെ അല്ലേ. ഇത് വന്നിട്ട് സാധാ റയോൺ അല്ല കേട്ടോ, റയോൺ ആണ്. പക്ഷെ ഇപ്പൊ എല്ലാത്തിനും റയോൺ റയോൺ എന്നല്ല പറയാ, അതുകൊണ്ടാണ് ഇത് പറഞ്ഞത് സാധാ റയോൺ അല്ല, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള റയോൺ ആണ്. 150 റുപ്പീസ്. ഓക്കെ, ഇതിന്റെ നെക്ക് കണ്ടില്ലേ നിങ്ങൾ, നല്ലൊരു മഞ്ഞയാണ്. ഇപ്പൊ ഞാൻ ഈ അടുത്ത് പിടിച്ച മഞ്ഞയല്ല കേട്ടോ, യെല്ലോ കളർ വരുന്നതാ, ഈ ഒരു യെല്ലോ കളറാണ് വരുന്നത്. ഇത് വന്നിട്ട് ഡബിൾ XL സൈസിലാണ്, പക്ഷെ സൈഡ് ഓപ്പൺ അല്ല, അംബ്രല്ല ഫ്ലെയർ ആണ്. അംബ്രല്ല താഴേക്ക് വല്ലാതെ വിരിവുള്ള ടൈപ്പ് അല്ല, എന്നാലും XL ആർക്കും ഇത് യൂസ് ചെയ്യാം. ഒന്ന് ജസ്റ്റ് ഷേപ്പ് ആക്കിയാൽ മതി. ഡബിൾ XL ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ നെക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ കേട്ടോ, കാരണം ഇത് പറയാനൊരു കാരണമുണ്ട്, വേറൊന്നല്ല. എല്ലാം മൂന്നെണ്ണം ബാലൻസ് ഉണ്ട്, എല്ലാം 150 രൂപയാണ്. ഇതും ഡബിൾ XL തന്നെയാണ്. ഡബിൾ XL ആണ് ഒരുപാട് ബാലൻസ് ഉള്ളത്. ഇതിന്റെ നെക്ക് നിങ്ങൾ കണ്ടില്ലേ, വിട്ട് വെക്കാം, അത് തന്നെ നിട്ട് നല്ലേ തോന്നുന്നു. ഇങ്ങനെ ഇവിടെ ഒരു ലെയർ ലെയർ ഒരു ചൈന കോളർ ടൈപ്പാണ് വരുന്നത്. ഇങ്ങനെ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. 150 രൂപ. ഇതിപ്പോൾ നമ്മുടെ സ്റ്റിക്കർ കണ്ടപ്പോൾ എവിടെ പോയി ഒരു സ്റ്റിക്കർ കണ്ടല്ലോ ഞാൻ. 380 രൂപക്ക് വിറ്റ സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ വന്നിരിക്കുന്നത് എത്ര? 150 രൂപ. രണ്ടെണ്ണം കണ്ടു, രണ്ട് നെക്ക് വേറെയാണ്, അത്യാവശ്യം കൈ നീളമുണ്ട്, അംബർല ഫ്ലെയർ ആണ്. സൈഡ് സ്ലിറ്റ് പറ്റാത്തവർ വേഗം ഓർഡർ ആക്കിക്കോളൂ കേട്ടോ. എനിക്കൊരു പാട്ടൊക്കെ പാടാൻ തോന്നുന്നുണ്ട് കേട്ടോ, പക്ഷെ പാട്ട് പാടിയാൽ യൂട്യൂബ് അവൻ കോപ്പിറൈറ്റ് തരും. നമ്മളെ സെലിൻ താത്ത പറഞ്ഞ മാതിരിക്ക് ഇൻസ്റ്റാഗ്രാമാണ് എന്തെങ്കിലും ചെയ്യാൻ മക്കളെ. അപ്പോൾ ഇതും സെയിം നെക്ക് തന്നെയാണ്, ഡബിൾ XL size. XL ആർക്കും ഇത് ലാർജിന് വരെ ഇത് ഷേപ്പ് ആക്കാൻ പറ്റും കേട്ടോ, കാരണം ഇതിന് വേറെ പ്രത്യേകിച്ച് കട്ടിങ്ങും കാര്യങ്ങളും വരുന്നില്ല. നല്ലൊരു ക്ലോത്താണ്. ഇതിലൊരു ഡിസൈൻ വരുന്നുണ്ട്. ഇത്രയും നരച്ച ബ്ലാക്കോ യെല്ലോയോ അല്ല കേട്ടോ. ഇങ്ങനെ ആ ഡിസൈൻ കാണിക്കാൻ വേണ്ടി അടുത്ത് പിടിച്ചതാണ്. 150 രൂപയുള്ളൂ, 50 രൂപ ഷിപ്പിങ്. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക. ആലോചിച്ച് നിൽക്കാനൊന്നും നിൽക്കേണ്ട, കൂടുതൽ കുറേ ഡൗട്ടുകളും ചോദിക്കേണ്ട, വേറൊരു കുഴപ്പങ്ങളൊന്നുമില്ല. വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യട്ടോ.
ഇനി വന്നിട്ട് അതിന്റെ റെഡാണ്. നമ്മൾ ആദ്യം കാണിച്ച യെല്ലോന്റെ അതേ നെക്ക്, നല്ല ബ്ലഡ് റെഡ് ആണ് കേട്ടോ അതും വരുന്നത്. ഇതും XXL size ആവാനാണ് ചാൻസ്. യെസ്, ഇതും XXL ആണ്. ഞാൻ പറഞ്ഞല്ലോ ലാർജിനും മീഡിയത്തിനൊക്കെ ഷേപ്പ് ആക്കട്ടോ, അത് വേറെ കാര്യം. കാരണം വേറെ ഒന്നും ഇതിൽ പിന്നെ സ്റ്റിച്ചിങ് പിടിക്കാത്ത സ്റ്റെഫോ അങ്ങനത്തെ ഒന്നും അല്ലല്ലോ. നല്ല ക്ലോത്താണ്, 150 രൂപക്ക്. ഞാൻ വീണ്ടും പറയാണ്, വീഡിയോ ഇങ്ങനെ നോക്കി പോകാതെ ജസ്റ്റ് നല്ലൊരു കമന്റ് ഒക്കെ തരാം, നന്നായിരിക്കുന്നു നൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഒക്കെ ഇടാറില്ലേ, ഒന്ന് ഇട്ടോന്നേ, ലൈക്കൊക്കെ ഒന്ന് ഇട്ട് പോട്ടോ. ഇതും വന്നിട്ട് റയോൺ തന്നെയാണ്, പക്ഷെ ഇതുമേൽ ജസ്റ്റ് ഖാദി കോട്ടൺ എന്നൊക്കെ പറയുന്ന ടൈപ്പാണ് വരുന്നത്. ഞാൻ അടുത്ത് പഠിച്ച അതിന്റെ സ്റ്റെപ്പ് നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല സ്റ്റെഫാണിത്. ഞാൻ പറഞ്ഞല്ലോ കസ്റ്റമർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ചിട്ടിട്ട് കുറച്ച് ചുളുങ്ങിയിട്ടുണ്ട്, പാക്കറ്റിംഗ് കവറൊക്കെ പോയിട്ടുണ്ട്. ഇതിനി അയൺ ചെയ്ത് പുതിയ രീതിയിലൊന്നും ആക്കുന്നില്ല. അപ്പൊ ഇങ്ങനെ ഓഫർ ഇടാണ്. പറയാൻ മറന്നു, ഞങ്ങൾ സംസാരിക്കുമ്പോൾ വളവളാ സംസാരിച്ചുകൊണ്ട് കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് ഞെട്ടണ്ടേ, 100 രൂപ. ഇത് ചൈന നെക്കാണ് കേട്ടോ. ഇതൊന്നും അയൺ ചെയ്ത് വളരെ ഭയങ്കര സംഭവമായിട്ടൊന്നും ഞാൻ കൊണ്ടുവന്നിട്ടില്ല. ഞാൻ അങ്ങനെ എടുത്ത് അങ്ങോട്ട് കൊണ്ടുവന്നിട്ടാണ് ബാസ്ക്കറ്റിൽ നിന്ന്. അപ്പം 150 rupees, XXL size, ഏത് ആൾക്കാർക്കും ഇത് ഷേപ്പ് ചെയ്യാൻ പറ്റും. ഓക്കെ, നല്ല സ്ലീവ് ഉണ്ട്, സൈഡ് ഓപ്പൺ ആണ്. 150 റുപ്പീസ് ഷിപ്പിംഗ് അടക്കം കേട്ടോ പറഞ്ഞ. ടോപ്പ് വെറും 100 രൂപ. 100 രൂപക്ക് ഈ ടോപ്പ് കിട്ടുമോ? പിന്നെ പ്രത്യേകം പറഞ്ഞ ചില നാട്ടുകളിലൊക്കെ കുറെ വണ്ടിക്കാര് അങ്ങനെയൊക്കെ സാധനങ്ങൾ കൊണ്ടുവരും തരും കേട്ടോ. അവരുടെ സ്റ്റെഫ് നമ്മൾ സ്റ്റെഫായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യരുത്. ഇത് ഷോപ്പിലുള്ള ഐറ്റംസ് ആയിരുന്നേ, നമ്മൾ ഈ ഓൺലൈൻ ബോട്ടിക്ക് തന്നെയാണ്. അപ്പം ബാലൻസ് ഉള്ളത് ക്ലിയറൻസ് ചെയ്യാണ് 100 രൂപ. ഓക്കെ, 100 രൂപക്ക് ഇപ്പോൾ രണ്ടെണ്ണം കണ്ടിട്ടൊരു കോഫിയോ ആൻഡ് this one. നല്ലൊരു വെറൈറ്റി കളറാണല്ലേ, ആകാശം നീല എന്നൊക്കെ പറയുന്ന ബ്ലൂ ആണ്. എവിടെയെങ്കിലും എവിടെയോ ഒരു ഗ്രീൻ ടച്ചിങ്ങും വരുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിലെ ടോപ്പുകൾ അവിടെ ക്ലിയറൻസ് ചെയ്യണം. ഒറ്റ പീസേ ഉള്ളൂ. ഇനി ഇതിന്റെ വേറെ വരുമോ എന്നൊന്നും ചോദിക്കേണ്ട, വേറെ വരുമായിരിക്കും, പക്ഷേ ഈ റേറ്റിന് കിട്ടത്തില്ല. ഇത് ക്ലിയറൻസ് സെയിലാണ്. ഇനിയും ക്ലിയറൻസ് സെയിൽ ചെയ്യാൻ ടോപ്പുകളുണ്ട്, പക്ഷെ നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ നിൽക്കണ്ട. ചിലപ്പോൾ ഈ ഇഷ്ടപ്പെട്ട ഇത് ചിലപ്പോൾ അതിലുണ്ടായി വരില്ല. നമ്മൾ സ്ത്രീകൾക്കൊരു കുഴപ്പമുണ്ട്, വേറെ ഉണ്ടോ വേറെ ഉണ്ടോ വേറെ ഇങ്ങനെ കണ്ടോണ്ട് നിൽക്കണം. ഇത്രയും ഓഫറിൽ ടോപ്പുകളൊക്കെ കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ അല്ലെങ്കിൽ നിങ്ങൾ ആവശ്യക്കാരും ആണെങ്കിൽ ഓർഡർ ചെയ്യുക, അത് വാങ്ങുക. അടുത്തതിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അപ്പോൾ നമുക്ക് നോക്കാം, അല്ലാതെ അടുത്തതിന് വേണ്ടി വെയിറ്റ് ചെയ്യണ്ട, അപ്പോഴത്തേക്ക് ഇത് തീർന്നിരിക്കും. ഇനി ഷോൾ സെറ്റ് ആണ് കേട്ടോ വരുന്നത്. ഇത് റിങ്കിൾ റയോണിൽ വന്നൊരു ഫാബ്രിക് ആണ്. ഇത് വന്നിട്ട് എക്സൽ സ്ലിം ഫിറ്റുകാരുടെയാണ് കേട്ടോ. വല്ലാണ്ട് വീതിയുള്ള എക്സൽ ആരുതല്ല, എന്നാലും എക്സൽ ആർക്ക് പറ്റുന്ന നല്ല ഓസം ത്രെഡ് വർക്കാണ്.
നമ്മളെ ക്യാമറ ഒക്കെ സാധാ മൊബൈലാണ് കേട്ടോ. അട്രാക്ഷൻ വരുത്താൻ യാതൊരു കഴിവുള്ള മൊബൈലൊന്നല്ല. അപ്പോൾ നിങ്ങൾ കയ്യിൽ കിട്ടുമ്പോൾ ഒന്നും കൂടി നല്ല ബെസ്റ്റ് ആവുകയേ ഉള്ളൂ. അല്ലാതെ ഒരു ഓൺലൈൻ ചെയ്യാനായിട്ട് ഭയങ്കര അട്രാക്ഷൻ വരുത്തിയിട്ടുള്ള ക്യാമറയും വെച്ചിട്ട് നിങ്ങളെ പറ്റിക്കുന്നൊന്നുമില്ല. അപ്പോൾ വീണ്ടും ഞെട്ടിയാലോ? ഇത് വന്നിട്ട് 500 രൂപ കേട്ടോ. ലൈനിങ് ഉണ്ട്, ഷോളും ഉണ്ട്. അപ്പോൾ ഒന്നും കൂടി ഞെട്ടിയാലോ? Free shipping. Okay, 500 രൂപ ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ ഇതിന്റെ ഡ്രസ്സിന്റെ റേറ്റ് വരുന്നത് വെറും 450 രൂപ മാത്രം കേട്ടോ. ലൈനിങ് അവൈലബിൾ ആണ്, അംബ്രല്ല ഫ്ലെയർ ആണ്, എ ലൈൻ ടൈപ്പിൽ വരുന്നൊരു ഐറ്റം ആണ്. മെറൂൺ ആണ്, ത്രെഡ് വർക്ക് ആണ്, കട്ട മെറൂൺ ആണ്. ഹാൻഡ് പോർഷനിലൊക്കെ നല്ല ഈ ഒരു ത്രെഡ് വർക്കാണ് വരുന്നത്. നമ്മൾ മീൻ കൊത്തി അതിൻ്റെ ഇടയിലൊന്ന് വീണു. ഞാൻ മീഷോന്ന് വാങ്ങി കേട്ടോ. ഞാനത് ഷോർട്സ് ഇട്ട് നിങ്ങൾ കണ്ടിരുന്നോ? 100 എത്രയാ, കുറഞ്ഞ പൈസയുള്ളൂ കേട്ടോ. സോറി, നമ്മൾ വിഷയം മാറിപ്പോൾ ഞാൻ അങ്ങനെയാണ് വളവളാ സംസാരിച്ചുകൊണ്ട് എന്താ ചെയ്യാ. അപ്പോൾ ഷോളുണ്ടല്ലോ, ഷോൾ ഇട്ട് കാണിച്ചു തരണ. 450 രൂപക്ക് ഓഫർ ഇട്ട റിങ്കിൾ റയോണിന്റെ ഐറ്റമാണ് ഗൈസ്. ഇത് വീണ്ടും പോയി. ഇനി അവിടെ കിടന്നിട്ടോ, എനിക്ക് വയ്യ ഇനി എന്നെ പെറുക്കിയെടുത്തേക്കാന്. നല്ല രസമല്ലേ? നല്ല കളറാണ് കേട്ടോ. ഷോൾ അവിടെ ഇട്ട് കിടന്ന് അവിടെ നിന്നോളൂ. അപ്പം 450 രൂപ സ്ക്രീൻഷോട്ട് എടുത്ത് ഒറ്റ പീസേ ഉള്ളൂ. എൻ്റെ നമ്പർ ഓൾറെഡി അവിടെ താഴത്തെ കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഒന്ന് ഇപ്പോൾ വേണമെങ്കിൽ പറഞ്ഞു, കാരണം എനിക്ക് നമ്പർ ഇപ്പോൾ ഒന്ന് കിട്ടിയെന്ന് തോന്നില്ലേ. അപ്പം നമ്പർ ഇതാണ് 8089971700. ഓക്കെ, അതിലേക്കൊന്ന് മെസ്സേജ് ഇട്ടോട്ടോ. നിങ്ങൾ അഡ്രസ്സ് തന്നാൽ ഗൂഗിൾ പേ ചെയ്യണം. ഗൂഗിൾ പേ ചെയ്യാനുള്ള നമ്പർ ഇതല്ല, അതും കമന്റ് ബോക്സിൽ ഇപ്പോൾ വേണം തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടെങ്കിൽ 6282725046 ഷാമി ഗഫൂർ, അതിലേക്ക് ഗൂഗിൾ പേ ചെയ്യുക, അഡ്രസ്സ് ചെയ്യുക. ഫസ്റ്റ് പേയ്മെന്റ് വീണ് അഡ്രസ്സ് തരുന്നവർക്ക് സാധനം കിട്ടും. ഓക്കെ, 450 രൂപ അത്രയേ ഉള്ളൂ കേട്ടോ. ഷിപ്പിംഗ് 50 രൂപ, അങ്ങനെ 500 രൂപ മൊത്തം. അതിനിടയിൽ വീണ്ടും കോള് വന്നു. നമ്മളെ ഡിസ്പ്ലേ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കായോ. ഏതായാലും വേണ്ടി നമ്മളെ മരംകൊത്തിനെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് വന്നിട്ട് റയോണിൽ വരുന്നൊരു ഷോർട്ട് സെറ്റ്. ഇത് ഞങ്ങൾ സ്റ്റിച്ച് ചെയ്താണ് കേട്ടോ. ഞങ്ങൾ ഇങ്ങനെ ടോപ്പ് എടുത്തിട്ട് ഇങ്ങനത്തെ ഒരു ഫാബ്രിക് എടുത്തിട്ട് മാർബിൾ ഷിഫോൺ എന്ന് പറയും. വീഡിയോയിൽ ഇതിൻ്റെ ഒരു ലുക്ക് അങ്ങോട്ട് കിട്ടുന്നില്ല. അത് നല്ല സ്കൈ ബ്ലൂ ആണ്. ഷോൾ നിർത്തുമ്പോൾ നിങ്ങൾ ഞെട്ടും. കാരണം എന്താ പറയുക, ആദ്യം ഇതിൻ്റെ റേറ്റ് പറയാം. ഇത് വന്നിട്ട് 350 രൂപ. ഓക്കെ, 350 രൂപ ഷിപ്പിംഗ് ചാർജ് അടക്കട്ടോ. ഷോൾ സെറ്റ് ഞാൻ ഷിപ്പിംഗ് ചാർജ് അടക്കാൻ പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 300 രൂപയ്ക്കാണിത്. സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് ഇല്ല, സൈഡ് ഓപ്പൺ ആണ്. ഫ്രീ ആയിട്ട് ഇടാൻ പറ്റും. അപ് ടു XXL വരെ യൂസ് ചെയ്യാൻ പറ്റും. XXL ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. XL ഇത് പറ്റും. XXL ഒരുപാട് വീതി, വയറിൻ്റെ അവിടെ ഒരുപാട് വീതി വേണ്ടവർക്ക് പറ്റില്ല, അല്ലാത്തവർക്ക് ഓക്കെയാണ്, കറക്റ്റാണ്. നമ്മളിത് കണ്ടില്ലേ, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചാട്ടോ. അങ്ങനെ ഫ്രണ്ടിൽ ഹാൻഡ് പോർഷനിൽ, പിന്നെ ഇതിൻ്റെ താഴെ കട്ട ബ്ലാക്ക് ആണ് കേട്ടോ, റയോൺ ആണ് വരുന്നത്. സൈഡ് ഓപ്പൺ. അപ്പം ഇത് ലാർജ് ആർക്കും ഇതൊക്കെ യൂസ് ചെയ്യാം കേട്ടോ.
റേറ്റ് വന്നിട്ട് ഷിപ്പിംഗ് അടക്കം 350 രൂപയുള്ളൂ. അപ്പൊ ഞെട്ടിക്കോ എന്ന് പറയുക പറഞ്ഞാൽ ഇതിലെ ഷോളാണ് കേട്ടോ ഹൈലൈറ്റ്. അത്രയും നല്ല വിടുത്തും ലെങ്ത്തും ഒക്കെ ഉള്ളൊരു മാർബിൾ ഷിഫോണിന്റെ ഷോളാണ്. ഇത് നമുക്ക് ഏത് ഡ്രസ്സിന് യൂസ് ചെയ്യാം കേട്ടോ. കാരണം ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇത് കുഞ്ഞി കുനു കുനാന്നുള്ളൊരു ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ. അടുത്തൊക്കെ വരുമ്പോൾ ഇതിൻ്റെ ഒരു ഗ്ലാമർ കിട്ടുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് പൂക്കൾ കാണുന്നുണ്ടെങ്കിൽ, പുഗ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കോളി. പൂ കണ്ടില്ലേ? അപ്പൊ നല്ല മാർബിൾ ഷിഫോൺ ഷോളാണ്, സ്കൈ ബ്ലൂ ആണ്. ഞാൻ വീണ്ടും പറയണേ, നമ്മുടെ ക്യാമറ അടിപൊളി ആയതുകൊണ്ട് ആ ഒരു അട്രാക്ഷൻ അങ്ങോട്ടൊക്കെ വരുന്നില്ല. എന്നാൽ അടിപൊളി സംഭവമാണ്. 300 രൂപയാണ് ഷോളും അതും കൂടി വരുന്നത്. ഇത്രയും നല്ലൊരു ഷോളാണ് കേട്ടോ. ഇതിന്റെ 3 കളർ കയ്യിലുണ്ട്. കളേഴ്സ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്. എല്ലാം ബ്ലാക്കിൽ സ്റ്റിച്ച് ചെയ്ത് വെച്ചതാണ് കേട്ടോ. കണ്ടില്ലേ? ഞാൻ വീണ്ടും സൈസ് പറഞ്ഞ അപ് ടു XXL വരെ. വല്ലാണ്ട് വയറൊന്നുള്ളവർക്ക് പറ്റില്ല, എന്നാലും XXL chest മതിയെങ്കിൽ ഓക്കെ, കറക്റ്റാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചാണ്. ഹാൻഡ് പോർഷനിൽ ലൈനിങ് ഇല്ല, പക്ഷെ നീലടിക്കുന്ന ടൈപ്പ് ഒന്നല്ല, ബ്ലാക്ക് ആണല്ലോ. നല്ലൊരു മാർബിൾ ഷിഫോണാണ്. വെറും 300 രൂപ, 50 രൂപ ഷിപ്പിങ്ങേ വരുന്നുള്ളൂ. ഡെയിലി യൂസ് ചെയ്യാനൊക്കെ പറ്റും. ബ്ലാക്ക് പലാസോ ഉള്ളവർക്ക് ഇട്ടാൽ മതി കേട്ടോ. പാൻ്റ് ഇല്ല, പാൻറ് പലാസോ നിങ്ങൾ ബ്ലാക്ക് വേറെ വാങ്ങണം. ഇനി ഇതിന്റെ ഷോള് കണ്ടാലോ? ഷോ, ഇതിന്റെ ഭംഗി കാണുന്നില്ല ഗൈസ്. ഇൻഷാ അല്ലാ നമുക്ക് നല്ലൊരു ഫോണൊക്കെ എടുക്കണം. ദാ ഇത് കണ്ടില്ലേ, നല്ലൊരു യെല്ലോ, കുഞ്ഞു കുഞ്ഞു ഒരു പ്രത്യേക യെല്ലോ, ഒരു ഓറഞ്ച്, ലൈറ്റ് ഓറഞ്ച് എന്ന് പറയേണ്ടി വരും. യെല്ലോ പറഞ്ഞതിനേക്കാൾ എനിക്ക് തോന്നുന്നു ലൈറ്റ് ഓറഞ്ച്. നല്ല ഷോളാണ്. ഇത് കണ്ടില്ലേ, നല്ല ഷോളാണ്. നല്ല എന്താ തലയിലിട്ടാ നിൽക്കുന്ന ഷോളാണ് കേട്ടോ, അല്ലാതെ ഊരിപ്പോകുന്ന ഷാളൊന്നല്ല. നിങ്ങൾക്ക് പിൻ ചെയ്ത് വെച്ചാലും നിൽക്കുന്ന ഷാൾ തന്നെയാണ്. 350 രൂപ ഷിപ്പിംഗ് അടക്കം. ഓക്കെ, അപ്പൊ സ്ക്രീൻഷോട്ട് ആ ഒരു കളറും കൂടി ഉണ്ട്. എല്ലാം ബ്ലാക്ക് തന്നെ കേട്ടോ. അപ്പൊ 3 കളേഴ്സ് ഇത് ബാലൻസ് ഉള്ളൂ. ബ്ലാക്കിലാണ്. 350 രൂപ ഷിപ്പിംഗ് അടക്കം. ഹാൻഡ് പോർഷനിലുണ്ട്. ഓക്കെ, കണ്ടല്ലോ കളർ ഏതൊന്നും കണ്ടല്ലോ. ഇതാണ് ഇതിന്റെ ഷോളും മാർബിൾ ഷിഫോണാണ്. അത്രയും ലെങ്ത്തും വിടുത്തും ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുമ്മലൊരു കുനുകുനാ വൈറ്റ് പൂക്കളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു നക്ഷത്ര പൂക്കളാണ് ഗൈസ്. ഓക്കെ, നല്ല സ്റ്റൈലൻ ദുപ്പട്ടയാണ്. മാർബിൾ ഷിഫോൺ ആണ് കേട്ടോ വരുന്നത്. ഓക്കെ, മൂന്നെണ്ണം കണ്ടു. എല്ലാവരും ഞെട്ടിയോ? നല്ലൊരു ഷോൾ കളക്ഷൻ ആണ് ലാസ്റ്റ് കാണിച്ചത്. എനിക്ക് ആ ഷോൾ ഭയങ്കര ഇഷ്ടമായി. ഇനിയിപ്പോൾ ഈ ഒരു ഷോൾ നിങ്ങൾ നോക്കുന്നുണ്ടോ? ഈ ഷോൾ നോക്കുന്നുണ്ടെങ്കിൽ വലിയ ഓഫറിനൊന്നും കിട്ടൂല, സാധനം എൻ്റെ കയ്യിലുണ്ട് കേട്ടോ.
ഇത് ബ്ലാക്കും റെഡും അവൈലബിൾ ആണ്. പ്യുവർ റെഡ് അല്ല, ഇതിനിപ്പോൾ എന്തോ ഒരു പേര്, പീച്ച് റെഡ്. ഓക്കെ, ഒരു പീച്ച് കളറിൽ വരുന്ന റെഡാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 550 രൂപയാണ് കേട്ടോ. ഇതിന് വലിയ ഓഫറൊന്നുമല്ല, പക്ഷേ ഓഫർ ഉണ്ട്. ഇത് ഹോൾസെയിലിന് 550 രൂപക്ക് ഞാൻ എടുത്ത ഷോളാണ് കേട്ടോ. അത്യാവശ്യം റേറ്റ് ഞാൻ സെയിൽ ചെയ്താണ്. നല്ല പാർട്ടി വെയർ ജോർജറ്റാണ്. ഇനിയുള്ളത് ഇതിന്റെ ബ്ലാക്ക് ആണ്. അപ്പൊ ഇതും ഇതേപോലെ തന്നെ കുറേ ഷോളുകൾ കസ്റ്റമേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ടിട്ട് ഇതങ്ങനെ കുറച്ച് ചുളിവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പുതിയ ഷോൾ തന്നെ ബ്ലാക്ക്. ഇത് 3 സെറ്റ് ഉണ്ട്. ഈ ഒരു കളറിനി ഒന്നും കൂടിയുള്ളൂ. ഇതെനിക്ക് വേണം, തരൂല. ഇത് ഇങ്ങനത്തൊക്കെ മീഷോയിലൊക്കെ ഉണ്ട്. ഇത് അതിന്റെ ഫോട്ടോ മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ചില ആൾക്കാർ വേഗം നെഗറ്റീവ് തോട്ടടിക്കും. ഇങ്ങനത്തെ ഷോളിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഫംഗ്ഷൻ ഷോളാണ്, ബ്ലാക്ക് കളറിൽ വരുന്നതാണ്. 550 രൂപ ഫ്രീ ഷിപ്പിങ്ങിന് നിങ്ങൾക്ക് ഇത് കിട്ടും. ഇതൊന്നുണ്ട്, ഇത് രണ്ടെണ്ണം മൂന്നെണ്ണം ഉണ്ട്, മൂന്നുണ്ട് തോന്നിട്ടോ, മൂന്നുണ്ട്. അപ്പോൾ വേണ്ടവരെ ഇതൊന്ന് പറയാം. അപ്പൊ ഷോൾ കളക്ഷൻസ് വേറെ ഉണ്ടോ ചോദിക്കേണ്ട, ഷോൾ കളക്ഷൻസ് വേറെ ഒന്നുമില്ല. ഇത് ഞാൻ ഇതിന് മുമ്പേ ഇറക്കിയതാണ് കേട്ടോ. അപ്പൊ ഇക്കൂട്ടത്തിൽ ഞാനൊന്ന് പറയാം എന്ന് കരുതി. അപ്പം എല്ലാവരും ഞാൻ പറഞ്ഞല്ലോ ഇനിയും കുറച്ചും കൂടി ടോപ്സ് ഇടാണ്ട്, അപ്പൊ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇത് ഓർഡർ ചെയ്യുക. കറക്റ്റ് അഡ്രസ്സ് തരിക. DTDC വേണോ പോസ്റ്റ് ഓഫീസ് വേണോ എന്നുള്ളത് പറയുക. അതാണ് മെയിൻ പറയേണ്ടത്. പിൻകോഡ് കറക്റ്റ് ആയിരിക്കണം, നമ്പർ കറക്റ്റ് ആയിരിക്കണം. റിട്ടേൺ വന്നാൽ ഞങ്ങൾ ഉത്തരവാദികളല്ല. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. സംസാരിച്ച് ഞാൻ അങ്ങനെ സംസാരിച്ചു കൊടുക്കും. ഏതായാലും ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്നെ സബ് ചെയ്ത കുറേ കസ്റ്റമേഴ്സ് ഇത് കാണണം, എനിക്കൊക്കെ സുഖമാണ്, സുഖവിവരം തിരക്കുന്നിട്ട്. വെറും ബിസിനസ് ആയാൽ പറ്റില്ലല്ലോ. ഇപ്പം മഴയൊക്കെ കുറഞ്ഞു തോന്നില്ലേ? ഇവിടെയും മഴയൊക്കെ കുറഞ്ഞു, നല്ല ചൂടാണ്. ഇതൊരു ജില്ല പറയുമ്പോൾ നമ്മൾ മലപ്പുറം എന്ന് കൊടുക്കെങ്കിലും പാലക്കാടിൻ്റെ നിയറാണ് വരുന്നത്. നല്ല ചൂട്, അസാധ്യ ചൂടാട്ടോ. ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നിടത്ത് നല്ല ചൂടാണ്. പിന്നെന്താ നിങ്ങളുടെയൊക്കെ വിശേഷങ്ങളും ഇതിലൊന്ന് പറഞ്ഞോളൂ കേട്ടോ. പിന്നെ അപ്പം വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ബൈ.